Praise Lord. ദൈവസാന്നിധ്യമുള്ള ഒരു പ്രഭാതം കൂടെ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ദാനമായി തന്ന ദൈവത്തിൻ്റെ സ്നേഹത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. തിരുവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ചിന്തയ്ക്കായി തിരുവചനത്തിൽ നിന്നും ഒരു വേദഭാഗം വായിക്കാം. സദൃശവാക്യം 13-ാം അധ്യായം 7-ാം വാക്യം. ഒന്നും ഇല്ലാഞ്ഞിട്ടും ധനികൻ എന്ന് നടിക്കുന്നവരുണ്ട്, എന്നാൽ വളരെയധികം ധനമുണ്ടായിട്ടും ദരിദ്രൻ എന്ന് നടിക്കുന്നവരും ഉണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നൽകപ്പെട്ട വചനത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. മനുഷ്യ ജീവിതത്തിൽ എപ്പോഴും ഒരു നടനമുണ്ട്, നാട്യമുണ്ട്. ജീവിതം നാട്യങ്ങൾ നിറഞ്ഞതാണ്. നാട്യമില്ലാതെ ഒരു ദിവസം പോലും നമ്മൾ തള്ളിവിടുന്നില്ല. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, നമ്മുടെ ഔദ്യോഗിക ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ, സൗഹൃദ ജീവിതത്തിൽ, ഏത് രീതിയിലാണെങ്കിലും, എന്തിനു പറയുന്നു, വിശ്വാസ ജീവിതത്തിലും ധാരാളം നാട്യങ്ങളുണ്ട്. വിശുദ്ധരല്ലെങ്കിലും വിശുദ്ധനെ പോലെ നടിക്കും. നമ്മളിൽ വിശുദ്ധിയുണ്ടെങ്കിലും നല്ല ജീവിതങ്ങളും നീതി പ്രവർത്തികളുണ്ടെങ്കിലും ഒന്നുമില്ലാത്തവർ ദുഷ്ടനെ പോലെ നടിക്കും. ഒരു മനുഷ്യൻ ഒന്നും കയ്യിലില്ലാഞ്ഞിട്ടും ധനികനെ പോലെ നടിക്കുന്നതിൻ്റെ കാര്യം അവനിലെ അടങ്ങാത്ത ദ്രവ്യാഗ്രഹമാണ്. അവന് കൈവരിക്കാൻ കഴിയാത്തതായ അനേക സാമ്പത്തിക നിലകളെ അവൻ സ്വപ്ന അവസ്ഥയിലായി അവൻ്റെ ജീവിതത്തിൽ അത് മോഹിച്ച് അവനത് ലഭിക്കാത്തതിനാൽ ഒരിക്കലും അവനെക്കൊണ്ട് സാധിക്കത്തില്ല എന്നവന് തിട്ടമാകുമ്പോൾ അവൻ വളരെ ധനികനെ പോലെ അവൻ്റെ ജീവിതത്തിൽ നടനം തുടങ്ങും. നാട്യം എപ്പോഴും ഒരു പരാജയത്തിൽ നിന്ന് ഉളവാകുന്ന ഒരു കാര്യമാണ്. അതിനുശേഷം ശലോമോൻ പറയുന്നത്, വളരെയധികം ധനമുണ്ടായിട്ടും ദരിദ്രനെ പോലെ നടിക്കുന്നവരുണ്ട്. അതെന്തിനാണെന്നറിയാമോ? ധനമുള്ളവനെന്നും ധനികനെന്നും മറ്റുള്ളവരറിഞ്ഞാൽ മറ്റുള്ളവർ നിന്റെ കയ്യിൽ നിന്നും സഹായം ആവശ്യപ്പെടും. മറ്റുള്ളവർ നിന്നിൽ നിന്നും പല ഉപകാരങ്ങളും അവർ നിന്നെ തേടിയെത്തും. ആവശ്യങ്ങൾ പലതാണ്. കഷ്ടമനുഭവിക്കുന്നവരും ദാരിദ്ര്യം അനുഭവിക്കുന്നവരും നീ ധനികനെന്നറിഞ്ഞുകൊണ്ട് നിന്റെ അടുത്ത് വരും. അവരെ സഹായിക്കുവാനുള്ളതായ നിന്റെ മനസ്സുകേട്, അത് നിന്റെ ജീവിതത്തിലെ ഒരു പരാജയമാണ്. ആ പരാജയത്തെ മറയ്ക്കുവാൻ നീ നാട്യത ആവശ്യപ്പെടും. എന്ന് പറഞ്ഞാൽ ദരിദ്രനെ പോലെ നടിക്കുന്ന ഒരു ജീവിതം നിന്റെ ജീവിതത്തിൽ നീ ഉൾക്കൊണ്ട് ജീവിക്കും. ഒരിക്കലും ഒരു ധനികൻ ജീവിക്കുന്ന പോലെ ജീവിക്കാനുള്ള ഒരു ഭാഗ്യം ആയതിനാൽ നിനക്ക് നഷ്ടപ്പെട്ടു പോകും. നിന്റെ ജീവിതത്തിൽ ദൈവം നിനക്ക് തന്നതായ നന്മകളെ അനുഭവിക്കുവാൻ വിധിയില്ലാത്തവനായി പോകും.
ജീവിതത്തിൽ നാട്യമില്ലാത്ത ഒരുവൻ മാത്രമേ ഉള്ളൂ, ഒറ്റ വ്യക്തി. ആരാണെന്നറിയാമോ? ദൈവം. എന്തുകൊണ്ടാണ് ദൈവത്തിന് നാട്യമില്ലെന്ന് പറഞ്ഞത്? ഒരിക്കൽ മോശ ദൈവത്തോട് ചോദിച്ചു, നിന്റെ പേരെന്താണ്? കാരണം മോശ യഹോവ യഹോവ എന്ന പേര് വിളിച്ച് വിളിച്ച് പല പ്രാവശ്യം മോശയ്ക്ക് സംശയമുണ്ടായി, ഇനിയും ദൈവത്തിൻ്റെ പേര് യഹോവ എന്ന് തന്നെയാണോ? കാരണം അങ്ങനെ ഒരു വാക്ക് യഹൂദന്മാരുടെ ഇടയ്ക്കില്ലാത്ത ഒരു വാക്കാണ്. അദ്ദേഹം ഇത്രോവിൻ്റെ കാലം അല്ലെങ്കിൽ തൻ്റെ അമ്മായിയപ്പൻ, പുരോഹിതനായ അമ്മായിയപ്പനിൽ നിന്നാണ് യഹോവ എന്നൊരു വാക്ക് കേൾക്കുന്നത്. അങ്ങനെ ദൈവത്തെ മോശ ഇസ്രായേൽ ജനത്തിൻ്റെ മധ്യത്തിൽ വന്ന് ആ ദൈവത്തെ ഇത്രോവ് വിളിച്ചതായ ഭാഷയിൽ ദൈവത്തെ വിളിക്കുവാൻ തുടങ്ങി. അങ്ങനെയാണ് യഹോവ എന്നൊരു പദം വേദപുസ്തകത്തിൽ ഉണ്ടാകുന്നത്. ഇസ്രായേൽ ജനം ദൈവത്തെ വിളിച്ചിരുന്നത് എലോഹി, അൽഡൊനായി എന്നുള്ളതായ ചില ചില ഭാഷകൾ കൊണ്ടാണ്. എന്നാൽ മോശയിൽ കൂടെ യഹോവ എന്നൊരു പദം കടന്നു വന്നു. അങ്ങനെ മോശ ഒരു ദിവസം ദൈവത്തോട് ചോദിച്ചു, ഞാൻ എപ്പോഴും നിന്നെ യഹോവ യഹോവ എന്ന് വിളിക്കുമ്പോൾ എനിക്ക് തന്നെ അതിൻ്റെ ആ പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് എനിക്ക് നിന്റെ പേരൊന്ന് വെളിപ്പെടുത്തണം. എന്താണ് നിന്റെ പേര്? ദൈവം മോശയോട് പറഞ്ഞത്, ഞാൻ ആകുന്നവൻ ഞാനാകുന്നു. എനിക്ക് എൻ്റെ അല്ലെങ്കിൽ എന്നിൽ ഉള്ളതായ ക്വാളിറ്റിയോടുകൂടെ അല്പമെങ്കിലും കൂട്ടുവാനോ കുറയ്ക്കുവാനോ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ആരായിരിക്കുന്നു അത് തന്നെ ഞാനാകുന്നു. എപ്പോഴും അനന്യനായി ഞാൻ നിൽക്കുന്നു. ദൈവത്തിന് സ്തോത്രം. എന്ന് പറഞ്ഞാൽ കാപഠ്യവും നാട്യവും ആവശ്യമില്ലാത്തൊരു വ്യക്തി വ്യക്തിത്വത്തെ വെളിപ്പെടുത്തുവാനും ആ വ്യക്തിയെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുവാനും മറ്റുള്ളവരിൽ നിന്ന് ആരാധന ഏറ്റുവാങ്ങുന്നതിനും ഒരു നടനം ആവശ്യമില്ലാത്ത വ്യക്തി ദൈവം മാത്രമേ ഉള്ളൂ. മനുഷ്യരുടെ ജീവിതത്തിൽ നടനങ്ങളിൽ നിന്ന് അവർ രക്ഷ പ്രാപിക്കണം, അവർ നാട്യമുള്ളവരാകരുത് എന്ന് ദൈവം ആഗ്രഹിച്ചു. ദൈവം എങ്ങനെയായിരിക്കുന്നുവോ അതുപോലെ മനുഷ്യനും ആകണം. അവൻ്റെ ജീവിതത്തിൽ ദരിദ്രനെങ്കിൽ അവൻ ദരിദ്രൻ തന്നെ ആയിരിക്കട്ടെ, അവനെ വിളിച്ച അവസ്ഥയിൽ ഇരിക്കട്ടെ, അവൻ്റെ ദാരിദ്ര്യത്തിൽ അവന് വാരി വിതറിക്കൊടുക്കുവാൻ ദൈവം ശക്തനെന്ന് അവന് വിശ്വസിക്കുമ്പോൾ വിശ്വാസത്താൽ ജീവിക്കുന്ന വലിയൊരു സമ്പന്നമായ ജീവിതം അനുഭവം അവൻ്റെ ജീവിതത്തിൽ കടന്നു വരും. അതുപോലെ തന്നെ ഒരുവൻ ധനികനായിരിക്കുമ്പോൾ അവനെ ധനികനായി ദൈവം വിളിച്ചാൽ അനേക ദരിദ്രരെ സഹായിക്കുവാനും ബലഹീനരെ സഹായിക്കുവാനും ദൈവം ആ ധനികനായ മനുഷ്യനെ ഉപയോഗിക്കും. എന്നാൽ മനുഷ്യന്റെ ജീവിതത്തിൽ എപ്പോഴും ഒരു ഒളിച്ചോട്ടമുണ്ട്.
ആ ഒളിച്ചോട്ടം മറയാക്കുന്നതിന് വേണ്ടി മനുഷ്യൻ എപ്പോഴും നടിക്കും. നമ്മുടെ കയ്യിൽ 5 പൈസ പോലും ഇല്ല എങ്കിലും നമ്മൾ ധനികനെ പോലെ മറ്റുള്ളവരോടൊപ്പം നിൽക്കുവാനുള്ളതായ ഒരു വാഞ്ച, മോഹം, അപകർഷതാബോധം, പോരായ്മയെന്ന് തോന്നുന്നതായ ചില ഭാഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നതിനാൽ നാം ധനികരെ പോലെ നാം അഭിനയിച്ച് ജീവിതം പാഴാക്കും. നമ്മുടെ ജീവിതത്തിൽ ജീവിക്കാൻ മറന്നുപോകുന്ന ഒരനുഭവം. അതാണ് ശലോമോൻ പറയുന്നത്. മനുഷ്യൻ ഒന്നും കയ്യിലില്ലാഞ്ഞിട്ടും വളരെ ധനികനെ പോലെ നടിക്കുന്നവരുണ്ട്. എന്നാൽ വളരെയധികം ധനമുണ്ടായിട്ടും ദരിദ്രനെ പോലെ നടിക്കുന്നവരുമുണ്ട്. മനുഷ്യരങ്ങനെ നടിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും അവരായിരിക്കുന്ന ഏതവസ്ഥയോ ആ അവസ്ഥയിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വാസത്താൽ ജീവിക്കുന്ന ഒരു പദവിക്ക് അവർ യോഗ്യരല്ലാതായിത്തീരുന്നു. നമ്മുടെ ജീവിതത്തിൽ ധാരാളം പോരായ്മകളും കുറവുകളും ഉണ്ടെങ്കിലും മറ്റുള്ളവരുടെ മുമ്പിൽ അത് വെളിപ്പെടുത്തുവാൻ ആഗ്രഹമില്ലാത്തതിനാൽ നാം എന്ത് ചെയ്യുന്നറിയാമോ? നാം അതെപ്പോഴും മറയ്ക്കുന്നവരായി, വിശുദ്ധനെ പോലെ, നീതിമാനെ പോലെ നമ്മൾ കാപട്യത്തോടുകൂടെ അത് നടിച്ചുകൊണ്ട് ജീവിക്കും. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയുള്ളവരെ ദൈവം കർത്താവ് വിളിക്കുന്നത് കാപട്യമുള്ളവർ, കപടവിശ്വാസികൾ, ദൈവത്തെ വഞ്ചിക്കും. ദൈവം എന്നാൽ മനുഷ്യനെ തിരിച്ചറിയുന്നു. നമ്മൾ ആരായിരിക്കുന്നെന്ന് മനുഷ്യരുടെ മുമ്പിൽ നമുക്ക് നടിക്കാം, പക്ഷെ ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് നടിക്കാൻ കഴിയില്ല. നമ്മുടെ യഥാർത്ഥ മുഖങ്ങളെ ദൈവം കാണും. മനുഷ്യന്റെ മുൻപിൽ എപ്പോഴും നാട്യമാണ്. എന്നാൽ ഒരു മനുഷ്യൻ വിശ്വാസ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, ക്രിസ്തു യേശുവിൻ്റെ ആ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുമ്പോൾ നാം ക്രിസ്തുവിനെ പോലെ ജീവിക്കണം, ദൈവത്തിൻ്റെ സ്വഭാവം നമ്മളിലും കടന്നു വരണമെന്നുള്ളൊരാഗ്രഹം നമുക്കുണ്ടാകുമ്പോൾ ആദ്യമായി നമ്മുടെ ജീവിതത്തിൽ നാം യാത്ര പറയേണ്ടത് നാട്യങ്ങളോടാണ്, കാപട്യതകളോടാണ്. നടനങ്ങൾ നമ്മൾ മതിയാക്കുമ്പോഴാണ് ദൈവത്തെ പോലെ ആകുവാനുള്ളതായ, നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതായ ആ തേജസ്സിലേക്കുള്ളതായ ഒരു യാത്ര, ആ തേജസ്സിൻ്റെ അനുഭവത്തിലേക്കുള്ളതായ ഒരു യാത്ര നാം കുറിക്കുന്നത് നമ്മളിൽ നിന്നും നടനങ്ങൾ നീക്കുമ്പോഴാണ്. Praise the Lord. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ പ്രഭാതത്തിൽ നിങ്ങൾ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നവരാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലുള്ളതായ കാപട്യപരമായുള്ള നടനങ്ങൾ അതിനൊരവസാനമുണ്ടാകണം. നാം പാപിയാണെങ്കിൽ പാപി എന്ന് ദൈവത്തോട് ഏറ്റുപറയണം. നാം പോരായ്മയുള്ളവരാണെങ്കിൽ ഒട്ടും മനസ്സ് ഭാരപ്പെടാതെ തന്നെ എന്നിൽ പോരായ്മയുണ്ടെന്ന് സമ്മതിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. എന്നാൽ നാം വിശ്വാസത്തിൽ സമ്പന്നരാണെങ്കിൽ മറ്റുള്ളവരെ കൂടെ, കുറവുള്ളവരെ കൂടെ ആ വിശ്വാസത്തിൻ്റെ സമ്പന്നതയിലേക്ക് കൈപിടിച്ച് വളർത്തുന്നവരായിരിക്കണം.
ആത്മീക ജീവിതത്തിലും ഭൗമിക ജീവിതത്തിലും ദരിദ്രനെയും സമ്പന്നനെയും ആക്കി വെക്കുന്നത് ദൈവമാണ്. ഒരു മനുഷ്യൻ സമ്പന്നനാണോ ദരിദ്രനാണോ എന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. എന്നാൽ വേറൊരു മനുഷ്യർക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. കാരണം അവർ എപ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ നടിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ഒരു നീതിമാനെ സംബന്ധിച്ചിടത്തോളം അവനിൽ നിന്ന് നാട്യം അകന്നു പോകണം. അവൻ യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വരണം. എന്തിന്? ദൈവ സ്വഭാവമുള്ളവനാക്കുന്നതിന് വേണ്ടി. എന്താണ് ദൈവത്തിന്റെ സ്വഭാവം? ഞാൻ ആകുന്നവൻ ഞാനാകുന്നു. നമ്മളായിരിക്കുന്നത് പോലെ ആകുവാൻ നമുക്ക് ദൈവത്തിന്റെ കൃപ വേണം, ദൈവത്തിന്റെ അഭിഷേകം വേണം. കർത്താവിനെ കുറിച്ച് യോഹന്നാൻ പറഞ്ഞത്, നാം എങ്ങനെയാകും എന്താകും നമ്മൾ ഇതുവരെയും അറിയുന്നില്ല. ഒന്ന് നാം അറിയുന്നു, അവൻ പ്രത്യക്ഷപ്പെടുമ്പോൾ അവൻ ആയിരിക്കുന്നത് പോലെ നാമും രൂപാന്തരപ്പെടും. അങ്ങനെ ഒരു രൂപാന്തരം നമ്മുടെ ജീവിതത്തിൽ വരണമെങ്കിൽ ഇപ്പോൾ നാം എന്തായിരിക്കുന്നുവോ അതുപോലെ ആകുവാനുള്ള ഒരു മനസ്സ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ അഭിഷേകം നിങ്ങളെ നിങ്ങളായിരിക്കുന്ന ആ പദവിയിലേക്ക് ഉയർത്തുവാനും നിലനിർത്തുവാനും അഭിഷേകം ചെയ്യുവാനും നിലനിർത്തുവാനും ദൈവം ധാരാളമായി കൃപ നിങ്ങൾക്ക് നൽകുമാറാകട്ടെ. God bless you.